ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാരായ ആളുകൾക്ക് വാങ്ങാൻ സാധിക്കുന്ന ലോ ബഡ്ജറ്റിലുള്ള നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും റിക്വസ്റ്റ് മൂലമാണ് ഈ ഒരു വീഡിയോസ് ഇടുന്നത്, ഇത്തരത്തിലുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. കോഴിക്കോട് ജില്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെന്റ് സ്ഥലം ഉം, ഈ നല്ല ഓടിട്ട വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും എട്ട് ലക്ഷം രൂപയാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് വയനാട് ബോർഡറിലാണ്. Kozhikode Wayanad border tarring road frontage ഉള്ള ഏഴ് സെന്റ് സ്ഥലം ഓടിട്ട വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടൽ വില ഓണർ പ്രതീക്ഷിക്കുന്നത് എട്ട് ലക്ഷം രൂപയാണ്. നല്ല പ്രൈവസി ഉള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോഴിക്കോട് വയനാട് ബോർഡറിലാണ് ഈ ഒരു ഏഹ്, സ്ഥലം വീടും കൂടെ സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഏഴ് സെന്റ് സ്ഥലമുണ്ട്. ഏഴ് സെന്റ് സ്ഥലവും നല്ലൊരു ഏഹ്, ടാ- ടാറിട്ട റോഡിന് ഫ്രണ്ടിലായിട്ട് ഏഴ് സെന്റ് സ്ഥലം നല്ലൊരു ഓട് വീടാണുള്ളത്. മൊത്തം എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് വയനാട് ബോർഡറിലൊക്കെ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ വീട് നേരിട്ട് നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കി വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും കോഴിക്കോട് വയനാട് ബോർഡറിൽ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമാവാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലാണ്, ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കൂടി കമൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചെലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. വളരെ കുറഞ്ഞ ചെലവിൽ പരസ്യം നൽകി നിങ്ങളുടെ വീടും സ്ഥലവും ആവശ്യക്കാരായ ആളുകളിലേക്ക് എത്തിച്ച് മാക്സിമം നേരത്തെ തന്നെ കച്ചവടം നടത്തി തരാമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.